ഞാൻ അനുരഞ്ജ്, സൈക്കാട്രിക് കൗൺസിലർ. ഞാൻ ഈ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ ഒരു സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ഒരു ദിവസം ഒരു ഒരു പേരൻ്റ് എന്നെ കാണാനായിട്ട് വന്നു. അപ്പോൾ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്നയാളുടെ ഇന്ന ഇന്ന കുട്ടിയുടെ അച്ഛനാണ്, എനിക്ക് മാഡം ആ കുട്ടിയായിട്ടൊന്ന് സംസാരിക്കണം, അവർക്കൊരു കൗൺസിലിംഗ് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പഠനത്തിൽ വല്ല ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ അഡോളസെന്റ് ഏജിലേക്ക് അടു അടുക്കുകയാണ്, അപ്പോൾ അതിൻ്റെ വല്ല ബുദ്ധിമുട്ടുകളോ വീട്ടിൽ വഴക്കോ അല്ലെങ്കിൽ ബിഹേവിയറലായിട്ടുള്ള ചേഞ്ചസോ എന്തെങ്കിലും ആ കുട്ടിയിൽ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇല്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഞാൻ കുട്ടിയിൽ കണ്ടിട്ടില്ല, പക്ഷേ ഞാനും വൈഫും തമ്മിൽ സെപ്പറേറ്റഡ് ആണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും രണ്ട് വീട്ടിലാണ് താമസിക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം ഡിവോഴ്സ്ഡ് ആണ് ശരിക്കും, ആഴ്ചയിൽ രണ്ട് ദിവസം എൻ്റെ കൂടെയാണ് ഈ കുട്ടിയെങ്കിൽ ബാക്കി അഞ്ച് ദിവസം അമ്മയുടെ കൂടെയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ്, അല്ല ഡിവോഴ്സ്ഡ് ആണെങ്കിൽ പോലും ഞങ്ങൾ രണ്ടുപേരും വേറെ വിവാഹം കഴിച്ചിട്ടില്ല. രണ്ടുപേരുടെ ഇൻട്രസ്റ്റ് ഒരുമിച്ച് പോകാനായിട്ട് സാധിക്കാതെ വന്നപ്പോൾ divorce ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. പക്ഷേ അങ്ങനെ വന്നിരുന്നാൽ പോലും ഞങ്ങൾ രണ്ടുപേരും കുട്ടിക്ക് വേണ്ടിയിട്ട് വർഷത്തിൽ ഒരിക്കലും ഒരുമിച്ച് യാത്ര പോകാറുണ്ട് കുട്ടിയെ കൊണ്ട്. അതുപോലെ തന്നെ അവളുടെ എല്ലാ കാര്യങ്ങളും പേരൻസ് മീറ്റിങ്ങിനാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് വരാറുണ്ട്, ആനുവൽ ഡേക്ക് ഒരുമിച്ച് വരാറുണ്ട്. ഒരു എൻ്റെ കുട്ടി അല്ലെങ്കിൽ ഒരിക്കലും എല്ലാവരുടെയും അച്ഛനും അമ്മയും പേരൻസ് എല്ലാ പേരൻസ് മീറ്റിങ്ങിനും ആനുവൽ ഡേക്കൊക്കെ ഒരുമിച്ച് വരുമ്പോൾ എൻ്റെ കുട്ടിക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് എനിക്ക് ഞങ്ങൾക്കറിയാവുന്നത് കൊണ്ട് കുട്ടിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങനെ പേരൻസ് മീറ്റിങ്ങിനും അതുപോലെ അവളുടെ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിൽക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അവൾക്ക് അഡോളസെൻ്റ് ഏജിലേക്ക് കടന്നു. അപ്പം ഞങ്ങളുടെ ഈ സെപ്പറേഷൻ അവളെ ബാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അച്ഛൻ എന്ന നിലയ്ക്ക് അവളിലുണ്ടാകുന്ന ചേഞ്ചസ് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് മേഡം അവളുമായിട്ടൊന്ന് സംസാരിക്കണം, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. എനിക്ക് വളരെയേറെ സന്തോഷം തോന്നിയ ഒരു കാര്യമാണത്. കാരണം എന്താന്ന് വെച്ചാൽ ആ പേരൻസിന് അവർക്ക് തമ്മിൽ യോജിച്ചു പോകാൻ സാധിക്കുന്നില്ല എന്ന് തോന്നി, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരാതെ അവർ divorce ആകുകയും പക്ഷേ കുട്ടിക്ക് വേണ്ടിയിട്ട് അവര് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ഇന്ന് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഞാൻ കുട്ടിയായിട്ട് സംസാരിച്ചു, അവൾക്ക് യാതൊരു കുഴപ്പവുമില്ല. അച്ഛനും അമ്മയും രണ്ട് വീട്ടിലാണ് താമസിക്കുന്നെങ്കിലും ഒരുമിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യും. മാസത്തിൽ ഒരിക്കലും അവർ ഒരുമിച്ച് പാർക്കിൽ പോകാറുണ്ട്, അച്ഛനും അമ്മയും കൂടി ഫങ്ഷൻസിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അതുപോലെ സ്കൂളിലെ എല്ലാ കാര്യങ്ങളിലും അച്ഛനും അമ്മയും ഒരുമിച്ചാണ് വരുന്നത്. അതുകൊണ്ട് ഈ കുട്ടിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ശരിക്കും പറഞ്ഞാൽ അവള് ഹാപ്പിയാണ്. ഇടയ്ക്ക് അവർ എവിടെയോ ഫോറിൻ ട്രിപ്പൊക്കെ പോയി അച്ഛനും അമ്മയും ഈ കുട്ടിയും കൂടെ ഒരുമിച്ച്. പക്ഷെ ഡിവോഴ്സ്ഡ് ആണ്.
അപ്പോൾ അതുകൊണ്ട് ആ കുട്ടിയെ അത് ബാധിക്കുന്നില്ല. അവരുടെ തമ്മിലുള്ള സെപ്പറേഷൻസ്, അവർ സെപ്പറേറ്റഡ് ആണ്, പക്ഷെ അത് കുട്ടിയെ ബാധിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, സെപ്പറേറ്റഡ് ആയിട്ടുള്ള ഡിവോഴ്സ്ഡ് ആയിട്ട് മാതാപിതാക്കളുടെ മക്കള് അനുഭവിക്കപ്പെടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ്. അപ്പൊ അതെങ്ങനെ ഡീൽ ചെയ്യുന്നത് ഡീൽ ചെയ്യണം എന്നതിനെ കുറിച്ച്. അപ്പൊ ഏറ്റവും കൂടുതൽ അവരെ ബാധിക്കാവുന്ന ഇമോഷണൽ ഇമ്പാക്റ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾക്ക്. അവർ തമ്മിൽ അച്ഛനും അമ്മയും ഒരുമിച്ച് എത്ര നാളും താമസിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന സന്തോഷവും, ഒരുമിച്ച് പോയപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരുമിച്ച് പോവുക, യാത്ര ചെയ്യുക, സ്കൂളിലൊക്കെ അച്ഛനും അമ്മയും ഒരുമിച്ച് വരുന്നു, ഇതൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമോഷണൽ ആയിട്ടൊരു സന്തോഷം നൽകുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അച്ഛനും അമ്മയും ഡിവോഴ്സ്ഡ് ആവുമ്പോൾ ഇമോഷണലി കുട്ടികൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആഴ്ചയിൽ അഞ്ചു ദിവസം അമ്മയുടെ കൂടെ നിൽക്കും, രണ്ടു ദിവസം അച്ഛൻ്റെ കൂടെ നിൽക്കും. അത് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടാണ് അല്ലേ? രണ്ടു ദിവസം അച്ഛൻ അമ്മയുടെ കൂടെ, അപ്പൊ അമ്മയുടെ ഒരു വീട്ടിലെ അന്തരീക്ഷമായിരിക്കില്ല അച്ഛൻ്റെ വീട്ടിൽ വരുമ്പോൾ. ചിലപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ വരുന്ന ഒരു അന്തരീക്ഷമായിരിക്കില്ല അമ്മയുടെ വീട്ടിൽ വരുമ്പോൾ. ചിലപ്പോൾ ഒരാൾ, ഒരു പേരന്റ് ഭയങ്കര നല്ല രീതിയിൽ കുട്ടികൾ കുട്ടികളെ കുട്ടിയെ അക്സെപ്റ്റ് ചെയ്യുകയും കുട്ടിയോട് സംസാരിക്കുകയും കുട്ടിക്ക് സ്നേഹത്തോടെയും കരുതലോടുകൂടി പെരുമാറി വരും. പക്ഷെ മറ്റേ ആൾ ചിലപ്പോൾ പാർട്ട്ണറോടുള്ള എതിർപ്പും ദേഷ്യവും വൈരാഗ്യവും ഒക്കെ മനസ്സിൽ വെച്ചിട്ട് ചിലപ്പോൾ ഈ കുട്ടിയോട് പെരുമാറിയെന്ന് വരാം. ചിലപ്പം പിന്നെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ കുട്ടികൾ വീട്ടിലേക്ക് വരുമ്പോൾ അതുവരെ അച്ഛൻ്റെ കൂടെ നിന്നിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അമ്മയുടെ വീട്ടുകാർ അച്ഛൻ്റെ കുറ്റം പറഞ്ഞു കൊടുക്കുക, അതുപോലെ തന്നെ അച്ഛൻ്റെ വീട്ടുകാരെ അമ്മയെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുക. ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെയേറെ വിഷമമുണ്ട്. ആരും അച്ഛനും അമ്മയും കുറ്റം പറയുന്ന ഒരു കുട്ടിക്കും ഇഷ്ടമല്ല അല്ലേ? ഇപ്പൊ അവനവൻ്റെ അച്ഛനും അമ്മയും കുറ്റം പറഞ്ഞാൽ ഇപ്പം ഇത്രയും പ്രായമായ എന്നോട് പോലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ പ്രതികരിച്ചെന്ന് വരും, എൻ്റെ അമ്മയും അച്ഛനെയും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കുട്ടിക്ക് വളരെ മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. പിന്നെ ഗിൽറ്റി ഫീലിംഗ് വളരെ കൂടുതലായിരിക്കും ഇങ്ങനെയുള്ള കുട്ടികൾക്ക്. കുറ്റബോധം, എന്തെങ്കിലും ചെയ്യാനുള്ള കോൺഫിഡൻസ് ചിലപ്പോൾ കുറവായിരിക്കും. പിന്നെ ബിഹേവിയറൽ ചേഞ്ച് എന്ന് പറയുന്നത് പിന്നെ വരുന്നത് ചില സമയങ്ങളിൽ ചില അതുവരെ ഞാൻ ചില കുട്ടികളുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ, സ്കൂളിൽ സംസാരിക്കുമ്പോൾ കാണപ്പെടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അതുവരെ വലിയ കുഴപ്പമില്ലായിരുന്ന കുട്ടിക്ക് ദേഷ്യം കൂടുതലായിരിക്കും. ചില ചില കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കാണ് പ്രത്യേകിച്ച് കാണപ്പെടുന്നത് വൈരാഗ്യം, ദേഷ്യം, അതുപോലെ തന്നെ മറ്റുള്ള കുട്ടികളെ കൂടുതൽ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങുക. പിന്നെ പഠനത്തിൽ മുന്നോട്ട് മുന്നോ അതുവരെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടി കോൺസെൻട്രേഷൻ നഷ്ടപ്പെട്ട് പഠനത്തിൽ നിന്ന് മുന്നോട്ട് പോവുക. ഇതൊക്കെ കുട്ടികളെ വളരെയേറെ ബാധിക്കാവുന്ന ഒരു പ്രശ്നമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ശ്രദ്ധക്കുറവ് വളരെ കുറവായിരിക്കും. പിന്നെ ആങ്സൈറ്റി, ഫിയർ, ആങ്സൈറ്റി ഭയങ്കര ഭാവിയെക്കുറിച്ചുള്ള ഓർത്തിട്ടുള്ളൊരു പേടി, എങ്ങനെയായിരിക്കും ഭാവിയിൽ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു പേടിയും ഭയവും ഒക്കെ ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് അച്ഛനും അമ്മയും രണ്ടായിട്ട് നിൽക്കുക, ആരായിരിക്കും എന്നെ കൂടുതൽ പഠിപ്പിക്കുക, എൻ്റെ കാര്യങ്ങൾ ഇനി ആരെയായിരിക്കും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് എന്നൊക്കെയുള്ളൊരു ചിന്ത വരാൻ സാധ്യത കൂടുതലാണ്. ഇനി ഇതൊന്നുമല്ലാതെ തന്നെ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഭാവിയിൽ വലുതായി കഴിയുമ്പോൾ അവർക്ക് വിവാഹം കഴിക്കാനായിട്ട് വളരെ പേടിയും ഭയവുമായിരിക്കും. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഗാമാഫോബിയ, ഗാമാഫോബിയെ കുറിച്ച് ഞാൻ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും divorce മൂലം വിവാഹം കഴിക്കാനായിട്ടുള്ള പേടി, ഞാനും അമ്മയും അച്ഛനും കല്യാണം കഴിച്ചിട്ട് എന്തായി, എന്ത് സംഭവിച്ചു, ഏ എന്തിനാണ് പിന്നെ എന്നെ പോലെ തന്നെ ഒരു കുട്ടി കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ അവരും അതേ ഇത് അതുപോലെ തന്നെ ഞാൻ അനുഭവിച്ചത് തന്നെ അനുഭവിക്കേണ്ടി വരത്തില്ലേ എന്നുള്ളൊരു ചിന്ത. അപ്പോൾ വിവാഹത്തിനോടൊരു വിരക്തി അവർക്ക് വളരെ കൂടുതലായിരിക്കും. പിന്നെ ചില കുട്ടികളിൽ കാണപ്പെടുന്ന സോഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും പിന്മാറുക, പെട്ടെന്ന് തന്നെ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കാനായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ പുറത്ത് പോയി കഴിഞ്ഞാൽ അച്ഛനും അമ്മയെ പറ്റി ആരെങ്കിലും ചോദിക്കും, അല്ലെങ്കിൽ എല്ലാവരുടെയും അച്ഛനും അമ്മയും കൂട്ടുകാരുടെയൊക്കെ അച്ഛനും അമ്മയും എല്ലാ ഫംഗ്ഷനും ഒരുമിച്ച് വരുന്നു, എൻ്റെ മാത്രം അങ്ങനെ വരുന്നില്ല, അതൊക്കെ കൊണ്ട് തന്നെ പോയേണ്ട, ഒരു പരിപാടിക്കും പോവണ്ട, എല്ലാത്തിൽ നിന്നും മാറി ഒതുങ്ങിയിരിക്കാനായിട്ട് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടു എന്ന് വരാം ഇങ്ങനത്തെ കുട്ടികൾ. അപ്പോൾ എന്തൊക്കെ തന്നെയാണെങ്കിലും ഈ അച്ഛൻ്റെ അമ്മയുടെയും സെപ്പറേഷൻ കുട്ടികളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ഘടകം തന്നെയാണ്. എല്ലാ കുട്ടികളും ആഗ്രഹിക്കുന്ന അവനവൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ സന്തോഷമായിട്ട് പുറത്തു പോകാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും ഒരുമിച്ച് സമയം ചെലവഴിക്കാനും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇത് സാധിക്കുന്നില്ല സാധിക്കുന്നില്ല, ബന്ധങ്ങളിൽ കൂടുതൽ അകൽച്ച ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് പോകാൻ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ യാതൊരു വിധത്തിലും ഒരുമിച്ച് പോകാൻ സാധിക്കാത്ത പേരൻസ് ആണ്. നമുക്ക് ഇതിന് പരിഹാരമുണ്ട്. നമ്മൾക്കറിയാം കുട്ടികൾക്കുണ്ടാകുന്ന ഈ പ്രശ്നങ്ങൾ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും കുട്ടിയുടെ ഡിസിഷൻ എടുക്കുമ്പോൾ അച്ഛനും അമ്മയും ഒരുമിച്ച് തന്നെ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധ ചെലുത്തുക. അത് വളരെയേറെ കുട്ടി കുട്ടിക്ക് കോൺഫിഡൻസ് കൂടുകയും ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ആ കുട്ടിക്കുണ്ടായ പോലെ ഒരു അച്ഛനും അമ്മയും സെപ്പറേറ്റഡ് ആകുന്നൊരു ഫീലിങ്സ് ഉണ്ടാകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും കുട്ടിയുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒരുമിച്ച് ആലോചിക്കുക, ഇടയ്ക്കൊന്ന് പുറത്തു പോവുക. അതുപോലെ തന്നെ കുട്ടികൾ കുട്ടികൾക്കുണ്ടാകുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടാണല്ലോ അത് ഒരുമിച്ച് നിന്ന് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ കുട്ടികൾക്കുണ്ടാകുന്ന ഇമോഷണൽ ആയിട്ടുള്ള ഈ പ്രശ്നങ്ങൾ, പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടിയുടെ മുമ്പിൽ വെച്ച് കുറ്റം പറയാതിരിക്കുക, അച്ഛൻ്റെ അച്ഛനാണെങ്കിൽ അമ്മയുടെ കുറ്റം പറയാതിരിക്കുക, അമ്മ അച്ഛൻ്റെ കുറ്റം പറയാതിരിക്കാനൊക്കെ ശ്രമിക്കുക. എന്ത് തന്നെയായാലും അച്ഛൻ്റെ അമ്മയുടെയും സെപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇത് സാധിച്ച് തരണം ചെയ്ത് പോകാൻ സാധിക്കുന്നത് സെപ്പറേറ്റഡ് ആയിക്കഴിഞ്ഞാൽ, ഇനി കുട്ടികൾക്ക് കുട്ടിക്ക് ഇങ്ങനെയുള്ള ഒരു ബിഹേവിയറൽ ചേഞ്ച്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കുട്ടി അഡോളസെൻറ്റേജിലേക്ക് കയറുകയാണ്, അപ്പോൾ ഒന്ന് കൗൺസിലിംഗ് കൊടുക്കണം. അവൾക്ക് എന്തെങ്കിലും തരത്തിൽ ഞങ്ങളുടെ ഈ ഒരു അകൽച്ച അവളിൽ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കണം. ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി തരണം എന്ന് പറഞ്ഞ് പറഞ്ഞ പോലെ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല, കുട്ടികൾ പഠിത്തത്തിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, അവരുടെ സ്വഭാവത്തിലൊക്കെ ചേഞ്ചസ് വരുന്നുണ്ടെങ്കിൽ കൗൺസിലിങ്ങിലൂടെ അത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും ഞാൻ ഒന്നുകൂടെ പറയാണ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അല്ലെ വീട്ടിലുള്ള വഴക്ക്, സെപ്പറേഷൻ, ഇത് നമ്മൾ വലിയ ധൈര്യത്തോട് വലിയ വലിയ സന്തോഷത്തോടെ പറയും ഞങ്ങൾ സെപ്പറേറ്റഡ് ആണ്, ഡിവോഴ്സ്ഡ് ആണെന്നൊക്കെ പറയും. എന്നിരുന്നാലും അത് ഏറ്റവും കൂടുതൽ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഉണ്ടാകുന്നത് കുട്ടികളിലാണ്, അവർക്ക് ഇമ്പാക്റ്റ് ഉണ്ടാകുന്നത് കുട്ടികളിലാണ്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നമ്മളുടെ കുട്ടിയെ നല്ല രീതിയിൽ നല്ല ക്യാരക്ടർ നല്ലൊരു ക്യാരക്ടർ ആക്കിയെടുക്കാനും പ്രൊഫഷണലി അവനെ വലിയ നല്ല നിലയിൽ എത്തിക്കാനൊക്കെ ഇതുകൊണ്ട് സാധിക്കും. നിങ്ങൾ ആ നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൻ്റെ അകൽച്ച കുട്ടിയെ ബാധിക്കാതെ മാനേജ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് അല്ലെങ്കിൽ ഇത് പരിഹരിച്ച് പോകണം എന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം നമ്പർ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു ഫലപ്രദമായിട്ട് വീഡിയോയുമായിട്ട് വീണ്ടും.